Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ നന്ദി ഹിൽസിലേക്കുള്ള ഒരു travell vlog ഞാൻ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയ്ക്ക് മേലായി കേട്ടോ അതിട്ടിട്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ആം, ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ അത് പറയാണ്. അപ്പം നമ്മൾ ആ ട്രാവലിൻ്റെ സെക്കൻഡ് പാർട്ടാണിത് കേട്ടോ. ഒരു ഒരു വലിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് അതൊന്ന് രണ്ട് മൂന്ന് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് ദാണ്ടി ഇവിടെ വെച്ചായിരുന്നു. ദാ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ് സെക്കൻഡ് പാർട്ട്. ആ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ നമ്മൾ കുറേ വലിയൊരു ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ദാ ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കാണണം. ഞാൻ ലിങ്ക് ഇടാം, എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം നമ്മളിതേ അവിടുന്ന് ആ, തൊ- നമ്മുടെ രണ്ടാമത്തെ ആ, യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ഒരു ബ്ലോക്കൊക്കെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് വണ്ടികൾ തിരിച്ചു വരാൻ തുടങ്ങി കേട്ടോ. കാരണം സൺറൈസ് കാണാൻ പോയതായിരുന്നല്ലോ എല്ലാവരും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരുടെ തിരക്കായിരുന്നു പിന്നെ കേട്ടോ. ടൂ വീലേഴ്സും ഫോർ വീലേഴ്സും ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പിന്നെ രണ്ട് സൈഡും നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള സീനറീസ് ഉണ്ട് കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ നമുക്കത് നിർത്തി അവിടെയൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമായിരുന്നു. ഓൾറെഡി നമ്മൾ വലിയൊരു ട്രാഫിക്കിൽ പെട്ടിട്ട് വരുന്ന വന്നതുകൊണ്ട് നമ്മൾ പിന്നെ എങ്ങും സ്റ്റോപ്പ് ചെയ്തില്ല കേട്ടോ. കണ്ട ആ സൈഡിലൊക്കെ നല്ല യെല്ലോ കളറിലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നേ. ഉം, ചെറിയ കോട പോലും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. ചെറിയൊരു കോട പോലെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ വന്ന് ദേ നമ്മൾ അടുത്ത ട്രാഫിക്കിലേക്ക് പെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇന്നത്തെ ദിവസം ആ പൊങ്കൽ ഡേ എന്ന് പറയുന്നത് ഒരു ട്രാഫിക് ഡേ ആയി പോയല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി കേട്ടോ. കാരണം ഓൾറെഡി നമ്മളൊരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാഫിക്കിൽ പെട്ട് നമ്മൾ സൺറൈസ് കാണാൻ വന്നത് കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ദേ സെക്കൻഡ് ട്രാഫിക്കിൽ വന്ന് പെട്ടു. ഇതും ഏകദേശം നമുക്കൊരു രണ്ടര മണിക്കൂറോളം നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴര എട്ട് മണിയായപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ട്രാവൽ തുടങ്ങിയത്. വീണ്ടും നമ്മൾ അവിടെ ചെന്നപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ട്രാഫിക്കിൽ വന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ കുറേ entertainment ആവട്ടെ എന്ന് വിചാരിച്ചു. അച്ഛൻ വലിയ ഗ്ലാസ്സൊക്കെ വെച്ച് മീശയൊക്കെ പിരിച്ചിങ്ങനെ സ്റ്റൈലിരിക്കുകയായിരുന്നു. അപ്പം ഞാനൊരു റീൽ എടുക്കാമെന്ന് വെച്ചിട്ട് ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആളെ തിരിക്കുന്നൊക്കെ ഉണ്ട്. ആൾ ഭയങ്കര ഇതിലായിട്ട് നിൽക്കുകയാണ്. കുഞ്ഞുമണി അതിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് entertainment ആ ഒരു ടൈമിൽ നമുക്ക് കിട്ടി കേട്ടോ. ഉം, അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ സത്യത്തിൽ വണ്ടികളിങ്ങനെ ആ, നീങ്ങി നിരങ്ങി നീങ്ങി നിരങ്ങിയാണ് കുറേ പ്ലേസിൽ നമ്മൾ പോയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു സ്ഥലത്ത് നമ്മൾ കിടന്നു. ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് പോലും ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അന്ന് ഫോണെങ്കിലും ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അതിന് പോലും പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കും, പിന്നെ എഫ് എമ്മിലൂടെ ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട്. കാരണം നമുക്ക് മൊബൈൽ പോലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
നെറ്റില്ലാത്തത് കൊണ്ട്. ആ ടൈമിൽ നമുക്ക് കിട്ടിയ വലിയൊരു ആശ്വാസമായിരുന്നു ദാ ഈ മങ്കീസ് എന്ന് പറയുന്നത്. ആ സൈഡിലൂടെ ഇങ്ങനെ മങ്കീസ് നടന്നു വന്നപ്പോൾ കുട്ടീസിനും അവർക്കും ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്കും ഒരു രസമായിരുന്നു കേട്ടോ. നമ്മുടെ കാറിൻ്റെ ആ ഒരു ഗ്ലാസ്സിൽ വിൻഡോയുടെ അവിടെ വന്നിട്ടാണ് അവർ കുറേ നേരം ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനെ കൊച്ചാളാണെങ്കിൽ ആ daddy daddy monkey mummy monkey എന്തിയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. സത്യത്തിൽ നമുക്ക് കിട്ടിയൊരു വലിയൊരു ആശ്വാസമായിരുന്നു മങ്കീസ് എന്ന് പറയുന്നത്. അവരെ കണ്ടോണ്ടൊക്കെ നമ്മൾ കുറേ നേരം ഇരുന്നു. കണ്ടില്ലേ, പല ഈ വലുപ്പത്തിലും ഒക്കെ ഉള്ളവരായിരുന്നു കേട്ടോ. കുഞ്ഞുമണി കണ്ടില്ലേ, ഒച്ചാള് ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്ന് അവളിങ്ങനെ അവരോട് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഗ്ലാസ് ഓപ്പൺ ആക്കിയില്ല കേട്ടോ, അടച്ചു തന്നെ ഇട്ടിരിക്കുകയായിരുന്നു.
അയ്യോ, ഡാഡി മങ്കി നാക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഇവരെ ഇങ്ങനെ കണ്ടതുകൊണ്ട് കുഞ്ഞുമണികൾ വലിയ ബോറടി ഇല്ലാതെ അതിനകത്ത് ഇരുന്ന് കേട്ടോ. രണ്ടുപേരും അത് എൻജോയ് ചെയ്ത് ഇരുന്നത് കൊണ്ട് നമുക്കും വലിയൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം അല്ലെങ്കിൽ ഇത്രയും സമയമൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വലിയ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ. അപ്പം ഞങ്ങൾ അവിടുന്ന് വീണ്ടും നീങ്ങി ഇതേ കുറച്ച് കഴിഞ്ഞോട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലോക്കിൽ വന്ന് വിട്ടു. അപ്പം നമ്മുടെ ഫ്രണ്ടിലിരുന്ന കുറേ തമിഴ് ബോയ്സ് ആയിരുന്നു, അവർ പാട്ടിട്ടിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പെട്ടെന്ന് അവർ ഓഫൊക്കെ ആക്കി. അതിനിടയ്ക്ക് അച്ചാച്ചൻ ചെന്ന് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരിതിനകത്തോട്ട് കയറിയിട്ട് നമ്മുടെ എഫ് എമ്മിലൂടെ കേൾക്കുന്ന പാട്ടിൽ അവരും എൻജോയ് ചെയ്യാൻ തുടങ്ങി കേട്ടോ.
അപ്പ
കണ്ടില്ലേ, അവരപ്പനും മക്കളൂടെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചോണ്ടിരുന്നത്. വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അച്ചാച്ചൻ സ്റ്റോപ്പാക്കും, ആള് നിൽക്കൂല, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. പിന്നെ ദേ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ട്രക്ക് കണ്ടില്ലേ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും ഇതെന്താണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയാണ്, ഫസ്റ്റ് പാർട്ട് കാണുക. എന്നിട്ട് നന്ദി ഹിൽസിലേക്ക്, ബാംഗ്ലൂർ ഉണ്ടെങ്കിൽ നന്ദി ഹിൽസിലേക്ക് ഒരു ട്രിപ്പ് നിങ്ങൾ എന്തായാലും പ്ലാൻ ചെയ്യണം. അതിന് എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത് ഞാനിങ്ങനെ ഈ ഇനിയും വരുന്ന പാർട്ടുകളിൽ ഇട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളവിടെ നിന്നപ്പോഴത്തേന് ഒരു പോലീസ് വന്നിട്ട് ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നുണ്ട് കേട്ടോ. ആ പോലീസ് അങ്ങനെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ട്രാഫിക് ക്ലിയറായി. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ വന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി എന്താണ് ഇവിടെ ട്രാഫിക് വരാൻ കാരണം. കാരണം നമ്മുടെ ഫ്രണ്ടിലെങ്ങും അധികം വണ്ടി പിന്നെ കാണാനേ ഇല്ല. അത്രയ്ക്കങ്ങ് ട്രാഫിക് വരാൻ എന്താണ് സംഭവിച്ചതെന്നറിയില്ല കേട്ടോ. എന്തെങ്കിലും മേ ബി അച്ഛൻ പറഞ്ഞ പോലെ വല്ല, അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു വല്ല കാറ് വല്ലതും വന്ന് എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുവോ അങ്ങനെ എന്തെങ്കിലും ആവാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഈ ടൈമിലൊരു ട്രാഫിക് വരേണ്ടതല്ലല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്തു അച്ഛൻ. ശരി, ചിലപ്പോൾ അതായിരിക്കാം സാധ്യത കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ രണ്ട് സൈഡും ഒക്കെ കണ്ട് പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രാഫിക്കിൽ പെട്ടുകൊണ്ടുള്ള ഒരു ഒരു ടൈം കൺസ്യൂമിങ് നമുക്ക് വന്നു കേട്ടോ. അത് മാത്രമേ ഉള്ളായിരുന്നു ഇതിനകത്ത് വന്നൊരു ഏക പ്രശ്നം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നല്ലൊരു അടിപൊളി യാത്രയാണ് അവിടെയൊക്കെ ഉള്ളത് കേട്ടോ. സൺറൈസ് ഒക്കെ കാണാൻ പോകുന്നത് അടിപൊളിയായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ ഈ travell vlog, ഈ നന്ദി ഹിൽസിലോട്ടുള്ള വ്ളോഗുകൾ കണ്ടിട്ട് നിങ്ങൾ ഇവിടേക്കുള്ളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക. ചെറുതായിട്ട് ആ സൈഡിലൊക്കെ കോട നമുക്ക് കാണാൻ പറ്റും കേട്ടോ. രാവിലെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ. ദേ നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് വന്നു. ഇവിടുന്നാണ് ഇനി ഹിൽസിലോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ നടന്നാണ് ഹിൽസിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മെയിൻ എൻട്രൻസ് കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇവിടെ ഇത്രയും റഷായിരുന്നു എന്നുള്ളത്. കാരണം എല്ലായിടത്തും വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. സിംഗിളായിട്ടും കപ്പിളായിട്ടും ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള സന്തോഷങ്ങളാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ തരുന്നൊരു മെസ്സേജ് ഇതാണ്: ജീവിതത്തിൽ എപ്പം നമുക്ക് ടൈം കിട്ടിയാലും ഫാമിലിയായിട്ടും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ അത് സ്പെൻഡ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളിത് മറക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഹാപ്പി ആക്കാനും നമ്മുടെ ജീവിതത്തിൽ ഹാപ്പി ആയിരിക്കാനും ഇങ്ങനെയുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ദേ ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയതുപോലെ തന്നെ നിങ്ങളും അതിനെ മറക്കാതെ ശ്രമിക്കണം. അപ്പം ഞങ്ങൾ പോയി ടിക്കറ്റ് എടുത്തു. നാല് പേർക്കൂടെ വൺ ഫിഫ്റ്റി ആയുള്ളൂ. കണ്ടില്ലേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്? അപ്പോൾ അതുപോലെ റഷായിരുന്നു കേട്ടോ. ഇനി നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് കടക്കാൻ പോവാണ്. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹില്ല് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. തേർഡ് പാർട്ടുമായിട്ട് ഉടനെ വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.